ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കല്യാണ തിരക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ മിന്നാന്നായിരുന്നു കല്യാണം. ഇന്നലെ പിന്നെ ചെറുതായിട്ടൊരു പരിപാടി ഉണ്ടായിന്, അതായത് മണാറ പരിപാടി ഉണ്ടായിന്. പിന്നെ ഞാനിവിടെ വീട്ടിൽ വന്നിട്ടൊക്കെ തിരിച്ചു പോകുമ്പോഴേക്ക് അവിടെ ഫുഡെല്ലാം ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് റെക്കോർഡൊന്നും ചെയ്യാൻ പറ്റിയില്ല. Welcome back to my channel. Hope you are all doing well. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് മണാറ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരും, ചെക്കൻ്റെ ഫ്രണ്ട്സും പിന്നെ അവൻ്റെ റിലേറ്റീവ്സൊക്കെ വരും. പക്ഷേ പിന്നെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ പിന്നെ വേറൊരു ദിവസം ഫംഗ്ഷൻ വെക്കലാണ്. അപ്പോൾ ശരിക്കും ഇന്ന് ഫംഗ്ഷനൊക്കെ വെക്കേണ്ടതാണ്. പിന്നെ ഓരോ കാരണങ്ങൾ കൊണ്ട് അതങ്ങനെ മാറ്റി വെച്ച്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാസർഗോഡ് ടു കന്യാകുമാരി. അപ്പോൾ പിന്നെ അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ വിചാരിച്ചു. പിന്നെ ഇന്നലെ കുറച്ച് അലക്കാനെല്ലാം ഇല്ലോണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് കാലത്തെ ഞാൻ പോകാൻ ഇറങ്ങിയത്. പക്ഷേ ഒരു ദാക്ഷിണ്യം ഇല്ലാണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ ശക്തിയുള്ള മഴയല്ല, പക്ഷെ നിർത്താതെയുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്യാമറ പിന്നെ ഹെൽമെറ്റിലൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ ഇനി ഒരു കാര്യമില്ല, എടുത്തിട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും ഞാൻ പോയിട്ട് കുറച്ച് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, വീട്ടിലേക്കുള്ള സാധനമൊക്കെ വാങ്ങിക്കണം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ബാലക്ലേവൊക്കെ വാങ്ങിക്കണം. കഴിഞ്ഞ പോക്കിന് ബാലക്ലേവൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് സൺ ടാൻ ഉണ്ടായിന്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഏതായാലും ബാലക്ലേവെല്ലാം ഇട്ടിട്ട് പോകാൻ. ബാലക്ലേവ് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ കെയർ റൈഡിങ് ഗിയേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതല്ലേ പെട്ടെന്ന് ഉണങ്ങുന്ന ടൈപ്പുള്ളത്?
ഇത് 140 പിന്നെ കോപ്പി ടൈപ്പ്, പിന്നെ എസ്പ്രേൻ്റെ വരും.
പിന്നെ വേറെ ഏതാ ടൈപ്പുള്ളത്? ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ, അതെടുക്കാം.
അതെ.
പിന്നെ ഇതുണ്ടോ കൈക്കിടുന്ന? ആ ഓക്കെ, അത് ഇത് മറ്റേ ഇവിടെ വരെ വരുന്നതല്ലേ, ഫിംഗറിലേക്ക് വരുന്ന.
കറക്റ്റ് വരുന്ന ടൈപ്പ്.
ഓക്കെ.
ആവശ്യമില്ലെങ്കിൽ ഫുള്ളാക്കിയിട്ട് ഇടുക, അല്ലെങ്കിൽ ഫിംഗറിനൂടാ.
ഓക്കെ. പിന്നെ വേറെ ഏതെങ്കിലും ടൈപ്പ് ഉണ്ടോ?
പിന്നെ ഇതിന്റെ കളറേ ഉള്ളൂ.
ഏതാ കളറുള്ളത്?
കളറ്
സ്കിൻ കളറാ? അങ്ങനെയുള്ള വ്യത്യാസം അല്ലേ? ആ എന്നാൽ രണ്ടും ഒന്ന് ഓപ്പൺ ആക്കിയ ആ ലൈറ്റ് മതിയെന്ന്. അല്ല, നമ്മൾ ലേഡീസ് ആയതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഒരു കാര്യം, ഇത് രണ്ടെണ്ണം എടുക്കാം.
ഇതുണ്ട്.
പോകുമ്പം കൊണ്ടുപോയാൽ കുറച്ച് പിന്നെ നട്ട്സെല്ലാം വാങ്ങിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാറ്റൂനും കുറച്ച് ബേക്കറിയെല്ലാം വേണമെന്നാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് വിചാരിച്ചു ഏതായാലും പള്ളിക്കൊന്ന് പിന്നെ MRI കയറിയിട്ട് പോവാന്ന്. പോകുമ്പോൾ ഏറ്റവും നല്ലത് ഇതേപോലത്തെ എനർജി ബാറെല്ലാം എടുക്കലാണ് കേട്ടോ. എന്നാലും നമുക്ക് അങ്ങനെ ഒരു ക്ഷീണം പിടിക്കില്ല. പിസ്ത 100 ഗ്രാം അങ്ങനെ എല്ലാം മിക്സിങ് ആക്കിയിട്ട്, ആ ഒരു കവറിൽ തന്നെ എല്ലാം മിക്സ് ആക്കിയിട്ട്. ഈത്തപ്പഴം കൂടുതൽ അലിയാത്ത പോലത്തത് ഉണ്ടാവൂലേ? ഇതേതാ? ഇത് മറിയാണോ? അരക്കിലോ. നമ്മൾ റൈഡ് പോകുമ്പോണ്ടല്ലോ നല്ലോണം ക്ഷീണം പിടിക്കും. അപ്പോൾ ആ സമയത്ത് ഈ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ പിന്നെ എനർജി ബാറിലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉന്മേഷം. നമ്മൾ സാധാരണ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് കഴിക്കുന്നതാണ്, അല്ലാണ്ട് ഇത് മാത്രം കഴിച്ചിട്ട് ഓടിക്കാനല്ല. അത് മാത്രം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ ടയേർഡാവും.
ഗൈസ്, ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കുണ്ടല്ല മഴയെല്ലാം മാറിയിട്ടുണ്ട്. ടൗണിലെല്ലാം നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കോട്ട് അയച്ചു വെക്കാൻ വിചാരിക്കുമ്പോഴേക്കെല്ലാം മഴ പെയ്യും, പിന്നെയും വീണ്ടും എടുത്തിടും. അങ്ങനെയായി ഇവിടെ വീട്ടിലെത്തുമ്പോഴേക്ക് മഴയെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ പിന്നെ കാർമേഘമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാച്ചുവിനെ ഏതായാലും ട്യൂഷനും പോകാനുണ്ട്. അപ്പോൾ മാച്ചുവിനെ ഇരിണാവ് റോഡ് കൊണ്ടുവിട്ടിട്ട് നേരെ പരിയാരത്ത് അനന്തക്കാട് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ നഴ്സറി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് മാവും പ്ലാവും അങ്ങനത്തെ എല്ലാം സംഭവം, പ്ലാവ് എടുക്കുന്നില്ല, മാവും പിന്നെ ഞാൻ മാച്ചുവിന് പിന്നെ സപ്പോർട്ടൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വിചാരിക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് വീടെല്ലാം പിന്നെ പൂർത്തിയാകുന്ന ആ ഒരു സമയത്ത് വെക്കാന്നാണ്. പക്ഷെ ഇപ്പോൾ ഷിറു പറഞ്ഞ ഏതായാലും കുറച്ചൊക്കെ വാങ്ങിച്ച് വെക്കുന്നത്. ഇപ്പോൾ പിന്നെ പുതിയൊരു ഐഡിയയും കൂടെ വന്നിട്ടുണ്ട് ഷിറുവിന്, ഡ്രമ്മിൽ വെക്കൽ. മുമ്പെല്ലാം നമ്മൾ നിലത്ത് മാത്രമേ വെക്കൂ. അപ്പോൾ നിലത്ത് വെക്കുമ്പോൾ വലുതായിട്ട് ഇങ്ങനെ വളരുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല പിന്നെ നമുക്ക് പറിക്കലെല്ലാം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ ചാമ്പക്ക തന്നെ പറിക്കാണ്ട് വെക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ കാറ്റും മഴക്കെല്ലാം അതെല്ലാം കുറേ ഭാഗം പൊട്ടിയിട്ട് താഴേക്കെല്ലാം വീണ് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിക്കുക വെച്ചാൽ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ പിന്നെ ഐറ്റംസ് വെക്കുകയും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല നമുക്ക് കൈ എത്തുന്നിടത്ത് നിന്ന് പറിച്ചെടുക്കുകയും ചെയ്യാമല്ലോ.
എന്ത് മരാ വാങ്ങാൻ പോന്ന്?
നോക്കട്ടെ, എഴുതി വെച്ചു. ഞാൻ പോട്ടെ. ഇവരെ നഴ്സറി മാറ്റിനോന്നും എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാല് ഹൈവേക്ക് തൊട്ടിട്ടാണ് ഇവരെ നഴ്സറി അന്നേരം ഉണ്ടായിരുന്നത്. ഇപ്പം ഈ ഹൈവേ വീതി കൂട്ടുന്ന സമയത്തിന് ഇവരെ നഴ്സറി മാറ്റിയോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ് അന്നേരം ഉണ്ടായിരുന്നത്. ഞാൻ നോക്കട്ടെ, ഇത് പേരെന്നാ? പരിയാരാണ്, കോരമ്പീടിയാന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോരമ്പീടിയ എവിടെയാ?
ഇതന്നെ കുറച്ചപ്പുറം.
ഇവിടെ ഒരു പിന്നെ ഫ്രൂട്ടിന്റെ എല്ലാം വിൽക്കുന്ന ഒരാളില്ലേ, ഫ്രൂട്ട് തൈകളൊക്കെ?
ഇതന്നെ.
ഇവർ ആദ്യം ഇപ്പുറത്തെ സൈഡിലല്ലേ ഉണ്ടായിരുന്നേ?
അല്ല, ആ സൈഡാ.
ഈ സൈഡ് തന്നെയാ. ഓക്കെ, അപ്പം എനിക്ക് തെറ്റിപ്പോയാ. ആ അനന്തക്കാട് അതാ അവിടെ ആ സൈഡാണ് കേട്ടാ. ഓക്കെ, അതാ അവരവിടെ മുമ്പ് ഉണ്ടായിരുന്നത്, എനിക്ക് സ്ഥലം മാറിപ്പോയതാണ്. അപ്പൊ അവരിപ്പം ഇങ്ങോട്ടൊക്കെ മാറി. ഓക്കെ
ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് പ്ലാന്റ്സ് എല്ലാം സെലക്ട് ചെയ്ത് പിന്നെ അതുപോലെ തന്നെ ആവശ്യമുള്ള ഡ്രമ്മൊക്കെ എന്താ പറയുക വാങ്ങിക്കാന്നെല്ലാം വിചാരിച്ചിട്ട് വന്നേ. പക്ഷെ ഇവിടെ വരുമ്പോഴേക്ക് പറഞ്ഞാൽ ഡ്രമ്മ് നമുക്ക് അങ്ങനെ ഒരുമിച്ചെടുക്കാനുള്ള ഒരു പിന്നെ സ്ഥലമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ എവിടെയും ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എവിടെയെങ്കിലും ഡ്രമ്മ് വലിയ ഡ്രമ്മൊക്കെ കിട്ടുന്നുണ്ട് സ്ഥലം ഉണ്ടെങ്കിൽ ചെറിയ ചീപ്പ് റേറ്റിലും കിട്ടണേ. നല്ല റേറ്റിലായി കഴിഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ അല്ലല്ലോ. അപ്പോൾ ചെറിയ റേറ്റിൽ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഡ്രമ്മ് കിട്ടാത്തതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഇവിടെ വരെ വന്നതല്ലേ, ഇവിടെ വന്നിട്ട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ കണ്ടിട്ട് തിരിച്ച് പോകാനും മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ചെണ്ണം ഇപ്പം പിന്നെ തൽക്കാലം വാങ്ങിക്കാന്നിട്ട് എൻ്റെ കയ്യില്ല ഡ്രമ്മിൽ വെക്കാം. അപ്പം പിന്നെ ഡ്രമ്മ് കിട്ടുന്നതിനനുസരിച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെയല്ലേ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ രണ്ട് തരം സപ്പോട്ടയും രണ്ട് തരം പിന്നെ ചാമ്പയും പിന്നെ ഒരു ചെറുനാരങ്ങ വാങ്ങിച്ചിട്ടുള്ളത്.
ഇവനാണെങ്കിൽ മുള്ളെന്റെ കയ്യിലിങ്ങനെ തറപ്പിക്കുന്നു. ഓക്കെ, ഒരു മിനിറ്റ് ചേച്ചി, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. വാവേ. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. നിങ്ങളിവിടെ വെച്ചോ, അത് കുഴപ്പമില്ലപ്പാ. കുട്ടികളാകുമ്പോ അങ്ങനെ തന്നെയല്ലേ. ശരിയാ.
ഇന്നലെ നമ്മളുണ്ടല്ലോ പിന്നെ പ്ലാന്റ്സെല്ലാം കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നല്ല മഴ തുടങ്ങി. അതുകൊണ്ട് തന്നെ മാറ്റി വെക്കാനും സമയം കിട്ടിയിട്ടില്ല. ഏതായാലും ഇനി റൈഡെല്ലാം പോയി വന്നതിന് ശേഷം മാറ്റി വെക്കാന്ന് വെച്ചാൽ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വേഗം ഉണ്ടാക്കാൻ പോയത്, കാരണം ഉച്ചയാകുമ്പോഴേക്ക് എല്ലാം പിന്നെ സെറ്റപ്പ് ആക്കിയിട്ട് റൈഡിന് വേണ്ടി ഇറങ്ങേണ്ടത്. അപ്പോൾ പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ നീർദോശ, ടിഷ്യൂ ദോശ എന്നെല്ലാം പറഞ്ഞൊരു ദോശയില്ലേ, അപ്പോൾ ആ ദോശ ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മളപ്പോൾ ഞാൻ മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കലില്ല, മുട്ട ഇല്ലാതെ വെറും പച്ചരിയും പിന്നെ അതുപോലെ തന്നെ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിലേക്കുണ്ടല്ലോ ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചരി ഞാൻ തലേന്ന് തന്നെ കുതിർത്ത് വെച്ചതാണ്. അതിലേക്ക് അര ഗ്ലാസ് പിന്നെ തേങ്ങ ചിരകിയതും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കാം. നല്ലോണം അരക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ തരി തരിയെല്ലാം ബാക്കിയാവും. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ടോട്ടൽ നമ്മളിപ്പോൾ 2.5 ഗ്ലാസ് വെള്ളമാണ് ഈ ഒരു ദോശയ്ക്ക് വേണ്ടി ടോട്ടൽ എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നല്ല ചൂടായിട്ടുള്ള തവയിലേക്ക് ഓരോ സ്പൂണ് നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഓരോ തവണയും നമ്മൾ ഒഴിക്കുന്ന സമയത്ത് മാവ് കലക്കിയെടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഓക്കെ, ഇതാ നമ്മൾ ദോശ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മടക്കിയെടുക്കാം. ഇന്നിപ്പോൾ ഉണ്ടല്ലോ ഞാൻ രണ്ട് തവയിലും വെച്ചിട്ട് ദോശ ഇടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തവയിലേക്ക് കഴിഞ്ഞാൽ വേഗമൊന്നും തീരും. അപ്പം നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് രണ്ട് പാനിൽ വെച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പണി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഇത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം പാക്കിങ്ങിന് തുടങ്ങാൻ വേണ്ടി. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വിട്ടവർ എടപ്പാളെത്തി, ലൈവ് ലൊക്കേഷൻ ഇട്ടുകൊണ്ട് എടപ്പാളെത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്, കാണുന്നുണ്ട്. ഏതായാലും പിന്നെ എൻ്റെ പണിയെല്ലാം വേഗം തീർക്കട്ടെ. പിന്നെ പുറത്താണെങ്കിൽ നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റൈഡ് ചെയ്യുന്ന ദിവസം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഞാൻ അന്ന് തൃശ്ശൂർ പോകുമ്പോൾ എല്ലാം തന്നെ മഴയുണ്ടാവും എൻ്റെ കൂടെ. കാരണം എന്താ വെച്ചാൽ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യാൻ പാടില്ലല്ലോ, ക്യാമറ ഒക്കെ പൊതിഞ്ഞ് കെട്ടിയിട്ട് വെക്കണം. അപ്പോൾ പിന്നെ എന്തായാലും പറയാനുള്ളത് പ്രത്യേകിച്ചൊന്നുമില്ല. ഏതായാലും റൈഡൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം. അപ്പോൾ ഇപ്പോൾ പറയുന്ന പോലെ തന്നെ ഇതുവരെ പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തൊക്കെയാണ് എല്ലാം ചെയ്യുക. അപ്പോൾ പിന്നെ നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നവരെ bye bye, thank you for watching.